പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ഒരു ക്രിസ്മസ് നാളുകളിലാണ് ആയിരിക്കുന്നത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം, ശാന്തി. ശാന്തി അനുഭവിക്കുന്നതിൻ്റെ ഒരു ഉത്സവമാണ് ക്രിസ്മസ്. എല്ലാ മതങ്ങളുടെയും സാരമെന്നത് ശാന്തിയുടെ മന്ത്രമാണ്. അപ്പോൾ ശാന്തിയിലേക്കുള്ള ഒരു ക്ഷണക്കത്താണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. മാത്രമല്ല, പരസ്പരം കരുതലിൻ്റെ ഒരു ഉത്സവമാണ് ക്രിസ്മസ്. ഒരിക്കൽ ഒരു ടൂറിസ്റ്റ് ഗ്രൂപ്പുകാർ വന്ന് അവർ വണ്ടി നിർത്തി ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ശ്വാനം വന്ന് നോക്കി. എല്ലാവരും കൂടെ അവനെ കല്ലെറിഞ്ഞോടിച്ചു. കുറച്ചു നേരം കഴിഞ്ഞ് ഈ ഗ്രൂപ്പുകാർ ഫുഡൊക്കെ കഴിച്ച് ബാക്കിയുള്ളത് വേസ്റ്റ് ബിന്നിൽ കൊണ്ട് കൊട്ടുകയാണ്. ഒരു യാചകൻ ഇത് കണ്ട് ഓടി വന്നു. അവൻ്റെ പുറകെ ഒരു ശ്വാനനും എത്തി. യാചകൻ ശ്വാനൻ ആദ്യം കിട്ടിയ അപ്പം നുറുക്കുകൾ കൊടുത്തു. പ്രിയമുള്ളവരെ, നമ്മുടെ ഇല്ലായ്മയുടെ മധ്യേ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന അപ്പം നുറുക്കുകളുടെ ഒരു ഉത്സവമാണ് ക്രിസ്മസ്. ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവരുടെ പ്രതിനിധിയായിട്ടാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ പിറന്നത്. സന്മനസ്സുള്ളവർക്ക് സമാധാനമായിട്ടാണ് യേശു ക്രിസ്തുവിൻ്റെ ആഗമനം. മറ്റുള്ളവർക്ക് നന്മയിലേക്കുള്ള വഴികാട്ടിയായ നക്ഷത്രമായി മാറുവാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. നിത്യനും വചനസ്വരൂപനുമായ ദൈവം ലോകരക്ഷകനായി ജഡം ധരിച്ച് മനുഷ്യരുടെ പാർത്തു എന്നതാണ് ക്രിസ്മസിൻ്റെ സാരാംശമെന്ന് പറയുന്നത്. ദൈവിക ഐക്യവും പരസ്പര സ്നേഹവും സാഹോദര്യം പങ്കുവയ്ക്കലും സാധ്യമാക്കി തീർക്കുവാൻ യേശു വന്നു. നമ്മുടെ ഇരുളടഞ്ഞ ജീവിതങ്ങളെ പ്രകാശമാനമാക്കുന്ന, തണുത്തുറഞ്ഞ ജീവിതങ്ങളെ ചൂടുപിടിപ്പിക്കുന്ന, ഇടുങ്ങിയടഞ്ഞ മനസ്സുകളെ മലർക്ക തുറക്കുന്നതിന് വേണ്ടി നമ്മുടെ ഇടയിലേക്കുള്ള അവിടുത്തെ ആഗമനത്തിൻ്റെ മധുരിക്കുന്ന ആ ഓർമ്മയാണ് ക്രിസ്മസ് നാളിൽ നാം കൊണ്ടാടുന്നത്. അശാന്തരും ആകുലരുമായ നമുക്ക് ശാന്തിയും സമാധാനവും നൽകുന്നതിന് വേണ്ടി, തന്നെ അന്വേഷിക്കുന്നവർക്കെല്ലാം സമീപസ്ഥനാകുവാൻ വേണ്ടി അവിടുന്ന് ഇറങ്ങി വന്നു. ഇമ്മാനുവൽ, ദൈവം നമ്മോടുകൂടെ എന്നതാണ് ഈ ക്രിസ്മസിൻ്റെ കാതലായ സന്ദേശം എന്ന് പറയുന്നത്. ബെത്ലഹേമിൽ ക്രിസ്തു ജനിച്ചപ്പോൾ അന്ന് ദൈവദൂതന്മാർ ഒരു കരോൾ നടത്തി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ദൈവവുമായിട്ടും ഈ ലോകത്തിലെ സഹജീവികളായിട്ടും സമസിദ്ധികളായിട്ടും സമാധാനത്തിൽ കഴിയുമ്പോഴാണ് അവിടെ ദൈവപ്രസാദം അനുഭവിക്കുവാനായിട്ട് കഴിയുന്നത്. എവിടെ സമാധാനമുണ്ടോ അവിടെയാണ് യഥാർത്ഥ സന്തോഷമുളവാകുന്നത്. യേശു ബെത്ലഹേമിലാണല്ലോ ജനിച്ചത്. ബെത്ലഹേം എന്ന് പറയുന്നത് ഒരു ജനനത്തെ ഓർപ്പിക്കുന്ന സ്ഥലമാണ്. നമ്മുടെ ഹൃദയം യേശുവിൻ്റെ ബെത്ലഹേമായി തീരണം. ഇവിടെ അവന് സ്ഥലം കൊടുക്കുന്നവർക്ക് യേശു സ്വർഗത്തിലൊരു സ്ഥലം കൊടുക്കും. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ക്രിസ്തു വിശ്വാസത്താൽ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ജനിക്കട്ടെ. ബെത്ലഹേം എന്ന് പറയുന്ന ഒരു ജനനത്തെ ഓർപ്പിക്കുന്ന സ്ഥലം മാത്രമല്ല, ഒരു മരണത്തെ ഓർപ്പിക്കുന്ന സ്ഥലം കൂടിയാണ്. ഉൽപ്പത്തി 35-ാം അധ്യായത്തിൽ 19-ാം വാക്യത്തിൽ അവിടെ തിരുവചനം, ബൈബിൾ വചനം പറയുകയാണ്, റാഹേൽ മരിച്ചിട്ട് അവളെ ബെത്ലഹേം എന്ന എഫ്രാത്തിന് പോകുന്ന വഴിയിൽ അടക്കം ചെയ്തു. അവളുടെ ആ കല്ലറയിൽ യാക്കോബ് ഒരു തൂൺ നിർത്തി. അപ്പോൾ എപ്പോൾ നമ്മുടെ സ്വയം അഹന്ത അഹങ്കാരം മരിക്കുന്നുവോ അവിടെ ബെത്ലഹേം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ആരംഭിക്കുന്നു. അവിടെ ക്രിസ്തു ജനിക്കുന്നു എന്നുള്ളതാണ്. Christmas is a time of preparation എന്നുള്ളതാണ്.
തയ്യാറെടുപ്പിനുള്ള സമയം. ബാഹ്യമായ അലങ്കാരങ്ങളൊക്കെ ഞാനും നിങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ആന്തരികമായിട്ട് നമ്മൾ എങ്ങനെ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. ആന്തരികമായിട്ട് കർത്താവിനോടുകൂടെ, ഈശ്വരനോടുകൂടെ, ദൈവത്തോടുകൂടെ, രക്ഷകനോടുകൂടെ ഒരു പുതിയ വർഷത്തിലേക്ക് കടന്നു ചെല്ലുവാൻ നമ്മൾ പ്രാർത്ഥനയോടെ ഒരു തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിനായിട്ട് നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ എന്നുള്ളതാണ്. Christmas is a time of purification എന്നുള്ളതാണ്. ക്രിസ്മസ് കൊണ്ടാടുവാൻ പോകുന്ന സമയത്ത് നമുക്കും ഒരു ശുദ്ധീകരണത്തിൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. Purification of words, purification of deeds, പ്രവൃത്തികളുടെ ഒരു ശുദ്ധീകരണം, നമ്മുടെ വാക്കുകളുടെ ശുദ്ധീകരണം, അത് വളരെ ആവശ്യമാണെന്നുള്ളതാണ്. നമ്മുടെ ക്രിസ്മസ്, അതുപോലെ തന്നെ Christmas is a time of presentation എന്നുള്ളതാണ്. ഉണ്ണിയേശുവിൻ്റെ തിരുപ്പിറവി ദർശിക്കുവാൻ പോയ വിദ്വാൻമാർക്കും രാജാക്കന്മാർക്കും നക്ഷത്രം ഒരു വഴികാട്ടിയായി വെളിച്ചം നൽകി എന്ന് പറയും. ആ വെളിച്ചം, ആ ദിവ്യ നക്ഷത്രത്തിൻ്റെ ഓർമ്മ, ആ ദിവ്യ വെളിച്ചത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ആ വീടുകളിൽ നക്ഷത്ര വിളക്കുകൾ തൂക്കിയിടുന്നത് എന്ന് കാണുവാൻ കഴിയും. നക്ഷത്രം ഇരുളിൽ പ്രകാശിക്കുന്ന പോലെ യേശുവും ഈ കൂരിരുളിൽ നിറഞ്ഞതായി ഈ ലോകത്തിൽ ദിവ്യ വെളിച്ചം നൽകുന്നുവെന്നാണ് അത് ഓർപ്പിക്കുന്ന കൂടിയാണ് ഈ നക്ഷത്ര വിളക്കുകൾ എന്ന് പറയുന്നത്. അന്ന് യേശുവിൻ്റെ തിരുജനനത്തിൽ അന്ന് വിദ്വാൻമാരും രാജാക്കന്മാരും ഒക്കെ അവിടെ ചെന്നപ്പോൾ ഒരു പൊന്ന്, മൂര്, കുന്തിരുക്കം ഇതൊക്കെ കാഴ്ചവെച്ചതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. പൊന്ന് രാജാവിൻ്റെ വിശേഷണമാണ്, രാജാതിരാജനായ യേശു എന്നുള്ളതാണ്. മൂര് തൻ്റെ കബറടക്കത്തെ സൂചിപ്പിക്കുക, തൻ്റെ മരണത്തെ മുൻകൂട്ടി അവിടെ സൂചിപ്പിക്കുകയാണ്. കുന്തിരുക്കം അവൻ്റെ പൗരോഹിത്യത്തെ സൂചിപ്പിക്കുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയും. യേശു മഹാപുരോഹിതനാണെന്നുള്ള ചിന്ത. പ്രിയമുള്ളവരെ, ഞാൻ ചുരുക്കുകയാണ്. ക്രിസ്മസിലൂടെ അല്ലാതെ ഒരു പുതിയ വർഷത്തിലേക്ക് ഈ ലോകത്തിലെ ഒരു മനുഷ്യനും പ്രവേശിക്കാൻ കഴിയത്തില്ല. ക്രിസ്മസ് കാണാതെ ഒരു പുതിയ വർഷത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലുവാൻ കഴിയത്തില്ല എന്നുള്ളതാണ്. പുതിയ വർഷത്തിലേക്ക് കടന്നു ചെല്ലുവാൻ ഒരുങ്ങുന്ന നമുക്കും നമ്മെ തന്നെ ഒരു കാഴ്ചയായി, ഒരു പ്രസൻറ്റേഷനായി ഈശ്വര സന്നിധാനത്തിൽ സമർപ്പിക്കുവാനായിട്ട് നമുക്ക് കഴിയുമോ? ആ രക്ഷകനോടുകൂടെ ഒരു പുതിയ വർഷത്തിലേക്ക് കടന്നു ചെല്ലുവാൻ നമുക്ക് ഒരുങ്ങാം. ഈ ക്രിസ്മസ് നാളുകൾ അതിനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. ഏവർക്കും അനുഗ്രഹപൂർണവും അർത്ഥവത്തായുള്ളതായ ഒരു ക്രിസ്മസ് നേരുന്നു. അതുപോലെ ഒരു പുതുവത്സരവും ഞാൻ ആശംസിക്കുന്നു. ദൈവം തമ്പുരാൻ എല്ലാവരെയും, എന്നെയും നിങ്ങളെയും നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. Thank you very much. I wish you a happy Christmas and New Year.